യു ജി സി കരട് വിരുദ്ധ ഉന്നത വിദ്യാഭ്യാസ കൺവെൻഷൻ കേരള ഗവൺമെൻറ് സംഘടിപ്പിക്കുകയാണ്. ഇതിൽ തമിഴ്നാട്, കർണാടകം മുതലായ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ പ്രതിനിധികളും പങ്കെടുക്കുന്നുണ്ട്. ഈ പ്രോഗ്രാമിൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർമാർ പങ്കെടുക്കണമോ വേണ്ടയോ എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ഗവർണർ ഇതിനെതിരായിട്ടുള്ള നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. അതായത് ഒരു രാജ്യത്തിന് മൂന്ന് തരം നിയമങ്ങളുണ്ട് എന്നുള്ളത് ഏവർക്കും അറിയാം. അതായത് ഭരണഘടനയിൽ തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. Central list, state list, concurrent list. ഇതിൽ സെൻട്രൽ ലിസ്റ്റ് എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാർ നേരിട്ട് കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ. സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ സംസ്ഥാന സർക്കാരുകളുടെ അധികാരപരിധിയിൽ വരുന്ന വിഷയങ്ങൾ. എന്നാൽ ഇത് രണ്ടുമല്ലാതെ മൂന്നാമതൊന്നുണ്ട്, സംസ്ഥാനവും കേന്ദ്രവും ഒരുപോലെ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ, കൺകറൻറ്റ് ലിസ്റ്റ്. ഇപ്പോൾ വനം, പരിസ്ഥിതി പോലെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ വരുന്നതാണ്. എന്നാൽ ഇവിടെ യു ജി സി കരട് എന്ന് പറയുമ്പോൾ യു ജി സി ആണ് അതിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രം. എന്താണ് U G C? University Grants Commission എന്ന് പറയുന്ന നൂറ് ശതമാനം കേന്ദ്ര സംവിധാനമാണ് യു ജി സി. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസത്തെ നിയന്ത്രിക്കുന്ന ഈ ഒരു മേഖല പൂർണ്ണമായും സെൻട്രൽ ലിസ്റ്റിലാണ് വരുന്നത്. അതായത് കേന്ദ്ര ഗവൺമെൻറ് നയരൂപീകരണം നടത്തുകയും ഭരണനിർവഹണം നടത്തുകയും സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്യുന്ന ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ. അതിൻ്റെ നിയമങ്ങളും ചട്ടങ്ങളും നിർമ്മിക്കേണ്ടതും നടപ്പാക്കേണ്ടതും കേന്ദ്ര ഗവൺമെൻറ്റാണ്. എന്നാൽ ഈ വിഷയത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് നേരിട്ട് ഇടപെടാനോ അല്ലെങ്കിൽ തിരുത്തൽ വരുത്താനോ യാതൊരു വിധത്തിലുള്ള അധികാരങ്ങളും ഭരണഘടന നൽകുന്നതേ ഇല്ല. എന്നാൽ അത് നിലനിൽക്കെ അത്തരം മാനദണ്ഡങ്ങളെപ്പോലും അട്ടിമറിച്ചുകൊണ്ട് അംഗീകരിക്കാതെ മുന്നോട്ട് പോകാനാണ് സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനം. ഇത് കേന്ദ്രവിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടാണ്. നമുക്കറിയാം, കേന്ദ്രം എന്തു ചെയ്താലും അതിനെ എതിർത്തിരിക്കണം എന്നുള്ള ഒരു തീവ്രമായ നിലപാട് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനുണ്ട്. ഇവിടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൂടി പങ്കെടുക്കുന്നു എന്നുള്ളതുകൊണ്ട് ഇടത് വലത് മുന്നണികളുടെ കോമൺ അജണ്ടയായി ഇത് മാറുന്നു. കേന്ദ്രവിരുദ്ധമായിട്ടുള്ള ഈ നിലപാടിൻ്റെ കാരണമെന്താണ്? നമുക്ക് കേരളത്തിൻ്റെ ചരിത്രം നന്നായിട്ട് അറിയാമല്ലോ. കേന്ദ്രം എന്തു കൊണ്ടുവന്നാലും അത് കൊണ്ടുവരുന്നത് ബി ജെ പി ആണ്, അതുകൊണ്ട് എതിർക്കുക. ഇതാണ് ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും നിലപാട്. എന്നാൽ എന്തിനെയൊക്കെയാണോ ഇടതുപക്ഷം എതിർത്തിരുന്നത്, വർഷങ്ങൾക്ക് ശേഷം അതുതന്നെ ഇടതുപക്ഷം നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മലയാളികളായ നമ്മൾക്ക് നന്നായി അറിയാം.
ഉദാഹരണങ്ങൾ ഞാൻ നിരത്തേണ്ട കാര്യമേ ഇല്ല. അതായത് ഏത് കാര്യത്തെ എതിർത്താൽ, ഒരു കാലത്ത് കമ്പ്യൂട്ടറിനെ എതിർത്തു, പിന്നെ കമ്പ്യൂട്ടറിനെ അനുകാലിച്ചു. ഒരു കാലത്ത് അദാനിയെ എതിർത്തു, പിന്നെ അദാനി തിരുവനന്തപുരം പോർട്ട് എടുത്തോട്ടെ എന്ന് വെച്ചു, പിന്നെ അംബാനിയെ എതിർത്തു. അങ്ങനെ എല്ലാവരെയും എതിർക്കുക, എന്നിട്ട് അത് തന്നെ നടപ്പാക്കുക. ഇത് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വികലമായ നയമാണ്. എന്താണ് സംഭവിക്കുക? വർഷങ്ങൾ നമുക്ക് നഷ്ടപ്പെടുകയാണ്, അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾ നമ്മുടെ പുരോഗതി തടയപ്പെടുകയാണ്. ഇപ്പോൾ സ്വകാര്യ സർവകലാശാലകൾ, വിദേശ സർവകലാശാലകൾ എന്നിവയുടെ പ്രവർത്തനം കേരളത്തിൽ ആവശ്യമാണ് എന്ന് കണ്ടറിഞ്ഞ് സംസ്ഥാന സർക്കാർ അതിന് അനുമതി കൊടുക്കുമ്പോൾ ഓർക്കണം, പതിനാറ് വർഷം മുമ്പ് എസ് എഫ് ഐ നേതാക്കൾ അടിച്ചു വീഴ്ത്തിയത് ഇതേ കാര്യം നടപ്പാക്കണം എന്ന് ആവശ്യപ്പെട്ട അന്നത്തെ ടി പി ശ്രീനിവാസൻ എന്ന് പറയുന്ന മുൻ അംബാസഡറെയാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് keralam മുന്നേറണമെങ്കിൽ, ആഗോള നിലവാരത്തിലെത്തണമെങ്കിൽ ഇത് ആവശ്യമാണ് എന്ന് പറഞ്ഞത് മുൻ അമേരിക്കൻ അംബാസഡറായ വിദ്യാഭ്യാസ വിചക്ഷണനായ അദ്ദേഹം വളരെ വ്യക്തമായി ഒരു വേദിയിലാണ്. എന്നാൽ ആ വേദിയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ അടിച്ചു വീഴ്ത്താൻ ഇന്നത്തെ സി പി എമ്മിൻ്റെ കുട്ടി സംഘടനയായ എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അന്ന് തയ്യാറായി. അവർക്കൊക്കെ പിന്നീട് പാർട്ടിയും ഭരണകൂടവും വലിയ പദവികൾ നൽകി ആദരിക്കുകയും ചെയ്തു. പക്ഷെ പതിനാറ് വർഷങ്ങൾക്ക് ശേഷം അതേ ഇടതുപക്ഷ മന്ത്രിസഭ അതേ കാര്യം നടപ്പാക്കാൻ ഉള്ള അനുമതി കൊടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തിനാണ് പതിനാറ് വർഷം നമ്മൾ പാഴാക്കിയത്? ഈ കഴിഞ്ഞ പതിനാറ് വർഷങ്ങൾക്കിടയിൽ എത്ര ലക്ഷം കുട്ടികൾക്കാണ് ഈ സാധ്യതകൾ നഷ്ടപ്പെട്ടത്? അവരത് പഠിക്കുവാൻ വേണ്ടി വിദേശത്തേക്ക് പോകേണ്ടി വന്നത്. അപ്പോൾ ഏതൊക്കെ കാര്യമാണോ ഇടതുപക്ഷം എതിർക്കുന്നത്, പത്തോ ഇരുപതോ അല്ലെങ്കിൽ നാൽപ്പതോ വർഷം കഴിയുമ്പോൾ അവരത് തന്നെ നടപ്പാക്കും. ഇതാണ് കേരളത്തിൻ്റെ ചരിത്രം. അങ്ങനെയെങ്കിൽ യു ജി സി ഇന്ന് കൊണ്ടുവരുന്ന ഈ മാറ്റങ്ങളെ ഇന്ന് ഇവിടുത്തെ ഭരണ പ്രതിപക്ഷ കക്ഷികൾ എതിർക്കുമ്പോൾ വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ ഇതിനെ അനുകൂലിക്കേണ്ടവരാണ് എന്ന വസ്തുത മലയാളിക്കറിയാം. ഇവിടെ പ്രകടമായൊരു കാര്യം ഇതാണ്, കേന്ദ്രവിരുദ്ധമായിരിക്കുക. എന്തിനാണ് കേന്ദ്രത്തോ കേന്ദ്രത്തോട് വിരോധം ഉണ്ടാവുക? കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്. അതുകൊണ്ട് അവരെന്തു ചെയ്താലും എതിർക്കുക. രാഷ്ട്രീയമായിട്ടുള്ള ഞങ്ങളുടെ നയമാണ് എന്നൊക്കെ ഊറ്റം കൊണ്ടുകൊണ്ട് ഇടതുപക്ഷം പ്രസ്താവിക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നഷ്ടപ്പെടുന്നത് മലയാളിക്കാണ്. ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് എന്നെ കാണാൻ വന്നു. അദ്ദേഹം പറഞ്ഞു, മകൻ ബിടെക് പാസ്സായി, ആസ്ട്രേലിയയിൽ ജോലി കിട്ടി. ആയിരം പേരെ എടുക്കുന്നുണ്ടായിരുന്നു ആസ്ട്രേലിയയിൽ. അഞ്ഞൂറ്റി ഇരുപത്തി എട്ടാമത്തെ റാങ്കോടുകൂടി എൻ്റെ മകന് ജോലി ഉറപ്പായി. അങ്ങനെ ജോലിയിൽ പ്രവേശിക്കാൻ വേണ്ടി ആവശ്യമായ രേഖകൾ അയച്ചു കൊടുക്കണം എന്നാവശ്യപ്പെടുകയും എൻ്റെ മകൻ്റെ ബിടെക് സർട്ടിഫിക്കറ്റ് അയച്ചു കൊടുക്കുക അയച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഈ സർട്ടിഫിക്കറ്റ് അവിടെ കിട്ടിയപ്പോൾ അവർ പറഞ്ഞു, ഈ യൂണിവേഴ്സിറ്റിക്ക് അംഗീകാരമില്ല.
കേരളത്തിലെ പല യൂണിവേഴ്സിറ്റികൾക്കും അംഗീകാരമുണ്ട്. കേരള യൂണിവേഴ്സിറ്റിക്ക് അംഗീകാരമുണ്ട്, എം ജി യൂണിവേഴ്സിറ്റിക്ക് അംഗീകാരമുണ്ട്, അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അംഗീകാരമുണ്ട്. പക്ഷേ കേരളത്തിൽ പുതുതായി രൂപീകരിച്ച ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി അത് ആഗോളതലത്തിൽ അംഗീകാരമില്ല. കാരണം ഇന്ത്യയിലെ ആകെയുള്ള യൂണിവേഴ്സിറ്റികളിൽ ടോപ്പ് ഹൺഡ്രഡിൽ വരുന്ന യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പാസ്സായ കുട്ടികൾക്ക് മാത്രമാണ് ആസ്ട്രേലിയൻ ഗവൺമെൻറ് ജോലി കൊടുക്കുക. പക്ഷേ നമ്മുടെ റാങ്കിങ് ടോപ്പ് ഹൺഡ്രഡിൽ വരുന്നില്ല. അത് ഇന്ത്യയിലെ അഞ്ഞൂറ്റി മുപ്പത്തി എട്ടാമത്തെ യൂണിവേഴ്സിറ്റിയാണ്, അതായത് കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി. ഈ Kerala technical university Kerala government കൊണ്ടുവന്ന പുതിയ യൂണിവേഴ്സിറ്റിയാണ്. അതിൻ്റെ കീഴിലാണ് കേരളത്തിലെ എല്ലാ എഞ്ചിനീയറിംഗ് കോളേജുകളും എന്ന് നമ്മൾ ഓർക്കണം. എത്ര ഭീകരമായ അവസ്ഥയാണ്! കേരളത്തിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്നും പാസ്സായ ഒരു കുട്ടിക്ക് പോലും ഇന്ത്യക്ക് പുറത്ത് ഒരു ജോലിയും കിട്ടില്ല എന്ന ഒരവസ്ഥ കൊണ്ടുവന്നത് ആരാണ്? കേരളത്തിലെ ഭരണകൂടമാണ്. ലക്ഷക്കണക്കിന് കുട്ടികളുടെ ഭാവിയാണ് കൂമ്പടഞ്ഞു പോയത്. അവർ പഠിക്കാത്തത് കൊണ്ടല്ല, ജയിക്കാത്തത് കൊണ്ടല്ല, മാർക്കില്ലാത്തത് കൊണ്ടല്ല, നിർഭാഗ്യവശാൽ അവർ പഠിച്ച യൂണിവേഴ്സിറ്റി കേവലം രാഷ്ട്രീയ തിമിരം ബാധിച്ച ഇടതുപക്ഷക്കാർ ഭരിക്കുന്ന ഭരണത്തിന് കീഴിലുള്ള തല്ലിപ്പൊളി കടലാസ് യൂണിവേഴ്സിറ്റിയായി പോയതുകൊണ്ടാണ് ഈ ദുരവസ്ഥ ഉണ്ടായത്. ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ കേരളത്തിൽ സംഭവിക്കുമ്പോൾ കേരളത്തിലെ ട്രേഡ് യൂണിയനുകളെ തീറ്റിപ്പോറ്റാൻ വേണ്ടി, അവർക്ക് ശമ്പളം വാരിക്കോരി കൊടുക്കാൻ വേണ്ടി രണ്ട് മുന്നണികളും പരസ്പരം മത്സരിക്കുകയാണ്. കേരളത്തിൻ്റെ പത്തിരട്ടി ജനസംഖ്യയുള്ള ഉത്തർപ്രദേശിൽ അവിടുത്തെ പി എസ് സിക്ക് മൂന്നംഗങ്ങൾ മാത്രമുള്ളപ്പോൾ കേരളത്തിലോ എണ്ണിയാലൊടുങ്ങാത്ത പി എസ് സി അംഗങ്ങൾ. ഇന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ശമ്പളം അവർക്ക് കൂട്ടിയിരിക്കുകയാണ്. അതായത് ഒരു യു ഒരു യു പി എസ് സി അംഗത്തിൻ്റെ ശമ്പളം ഏതാണ്ട് ആറു ലക്ഷത്തോളം രൂപ വരികയാണ്. കേട്ടാൽ ഞെട്ടുന്ന ഈ തുക, അതായത് ഇന്ത്യൻ പ്രസിഡന്റിന് പോലുമില്ലാത്ത ശമ്പളമാണ് കേരളത്തിലെ പി എസ് സി അംഗങ്ങൾക്ക് കൊടുക്കുന്നത്. keralam എങ്ങോട്ടാണ് പോകുന്നത്? വിദ്യാഭ്യാസ മേഖല എങ്ങോട്ടാണ് പോകുന്നത്? വിദേശത്തെ ജോലി കിട്ടുന്ന കുട്ടികളുടെ ഭാവി എന്താണ് എന്ന് തുടങ്ങി ഒരു കാര്യവും ശ്രദ്ധിക്കാതെ ഇപ്പോൾ യു ജി സിക്കെതിരായിട്ടുള്ള സമരപ്രഖ്യാപനവുമായിട്ട് keralam വരുമ്പോൾ, കേരളത്തിലെ ഭരണപക്ഷ പ്രതിപക്ഷ നേതാക്കൾ അതിൽ പങ്കെടുക്കുമ്പോൾ കേന്ദ്രവിരുദ്ധമായിട്ടുള്ള ഒരു നീക്കത്തിന് തുടങ്ങി അത് പരാജയപ്പെടും എന്ന് ഉറപ്പാകുമ്പോൾ എന്തിനാണ് ഈ നാടകം എന്ന ചോദ്യം malayali ഉയർത്തേണ്ടതാണ്. കാരണം ഈ പറയുന്ന മന്ത്രിമാർക്കും അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാക്കന്മാർക്കും ഒന്നും പേടിക്കാനില്ല. അവരുടെ മക്കളും അവരുടെ ഭാര്യമാരും അവരുടെ കുടുംബക്കാരുമെല്ലാം വിദേശ രാജ്യങ്ങളിൽ സുരക്ഷിതരാണ്. അവരൊക്കെ അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിലും ബ്രിട്ടീഷ് യൂണിവേഴ്സിറ്റികളിലും പഠിച്ച് അവരൊക്കെ വിദേശ രാജ്യങ്ങളിലെ കമ്പനികളിൽ ഉന്നതമായ സ്ഥാനം വഹിച്ച് അവരൊക്കെ ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ രൂപ സമ്പാദിക്കുന്നവരാണ്.
അവരുടെ മക്കളൊന്നും തല്ലുകൊള്ളാനോ എസ് എഫ് ഐയും കെ എസ് യുവും കളിക്കാനോ സമരരംഗത്തിറങ്ങാനോ ഈ കേരളത്തിലെ ഏതെങ്കിലും ഒരു കോളേജിൽ പഠിക്കാനോ പോലും തയ്യാറല്ല. അവരൊക്കെ വിദേശത്താണ്. പക്ഷേ അവരെ താങ്ങിക്കൊണ്ട് നടക്കുന്ന, അവർക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കുന്ന, കൊടി പിടിക്കുന്ന, മുദ്രാവാക്യം വിളിക്കുന്ന, അടി വാങ്ങിക്കുന്ന പാവം മലയാളി, അവൻ്റെ ഭാവി അപകടത്തിലാണ്. അതുകൊണ്ട് മലയാളി ഇനിയെങ്കിലും കണ്ണു തുറക്കണം എന്നാണ് എൻ്റെ അപേക്ഷ.